അസ്സലാമു അലൈക്കും. നമുക്ക് അനുയോജ്യമായിട്ടുള്ള വധൂവരന്മാരെ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ ഇന്ന് നമുക്കിടയിലുണ്ട്. ഒരുപാട് ഉമ്മമാർ എൻ്റെ ഇപ്പോൾ അടുത്തുള്ള ഈ കുറച്ച് ദിവസത്തെ കമൻറ്റിലുടനീളം ഒരുപാട് ഉമ്മമാർ എഴുതിയിട്ടുള്ള കമൻസ്, എൻ്റെ മോൻക്ക് 5ഉം 10ഉം വർഷമായിട്ട് വിവാഹം അന്വേഷിക്കുകയാണ്, ഇത് വേറെ റെഡിയായിട്ടില്ല, എൻ്റെ മോൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വരൻ വരുന്നില്ല, എൻ്റെ മകൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് രീതിയിലുള്ള കമൻസ് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ളൊരു പ്രശ്നമാണെങ്കിലും, നല്ല നല്ല ആലോചനകൾ വന്ന് മുടങ്ങിപ്പോകുന്ന പ്രശ്നമാണെങ്കിലും, ഇതുവരെ ഒരാലോചന പോലും വരാത്ത പ്രശ്നമാണെങ്കിലും എല്ലാത്തിനും പറ്റുന്ന ഒരു അമലാണ് ഇത്. ഒരു കാര്യം പറഞ്ഞു തരാം, സ്വന്തം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി അവർക്ക് കഴിയുന്നില്ല, സ്റ്റുഡൻസാണ്, അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോണ മക്കളാണ് എന്നൊക്കെ ആണെങ്കിൽ അവരുടെ ഉമ്മമാർക്ക് അല്ലെങ്കിൽ അവരുടെ സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക്, ഉപ്പാക്ക്, ഇവർക്കൊക്കെ ഈ ഒരു അമലിനെ ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു കാര്യം മാത്രം മനസ്സിൽ നിയ്യത്താക്കി വെക്കുക, എനിക്ക് ഹൈറായിട്ടില്ല, എൻ്റെ മകൾക്ക് ഹൈറായിട്ടില്ല, സ്വാലിഹത്തായിട്ടുള്ള അല്ലെങ്കിൽ സ്വാലിഹായിട്ടുള്ള ഒരു ഇണയെ വേഗം തന്നെ കിട്ടണം എന്നുള്ളൊരു നിയ്യത്തായിരിക്കണം നമ്മളുടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ. ഇന്ന് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാൻ വലിയ ഡിമാൻഡാണെന്ന് പറയുന്നേക്കാം. എന്താണെന്ന് പറയുക, നമ്മളിപ്പോൾ പെൺകുട്ടികളെ എങ്ങനെ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റ ID അവരുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഇൻസ്റ്റ ID ഒക്കെ തപ്പി പിടിച്ച് അതിലുള്ള ഫോട്ടോസൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കാലത്തെ കല്യാണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹ ആലോചനകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിപ്പോൾ പുറമേയുള്ള ആ ഒരു രൂപം കണ്ട് മാത്രം അകത്തെന്താന്ന് മനസ്സിലാകൂല. അപ്പോൾ പടച്ചോൻക്കറിയാം എന്താണെങ്കിലും ഓരോ കുട്ടികളുടെയും കാര്യങ്ങൾ. എന്ത് ചെയ്യാം, നമുക്കുള്ളത് എന്താണെങ്കിലും ഹൈറായിട്ടുള്ളത് വേണം, നല്ല സ്വാലിഹത്തായിട്ടുള്ളത് വേണം, നല്ല സ്വാലിഹായിട്ടുള്ളത് വേണം. പെണ്ണിനുള്ള വരനാണെങ്കിലും വരനുള്ള വധുവാണെങ്കിലും രണ്ടും നന്നായിരിക്കണം അല്ലേ? എന്നാലുള്ളൂ ജീവിതാവസാനം വരെ രണ്ടു പേർക്കും സുഖത്തിലും സമാധാനത്തിലും ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അമലിനെ ചെയ്ത് നോക്കിക്കോളിയും. എത്രയോ ആളുകൾ പറയുന്ന കേട്ടിട്ടുണ്ട്, വിവാഹം ഉറപ്പിച്ച്, അതായത് നിശ്ചയം ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഠായി കൊടുക്കൽ, ആ മിഠായി കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു ഫോണും കൊടുത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവരുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും സംസാരിച്ച് ആ ഒരു നിക്കാഹിൻ്റെ ആ ഒരു ടൈം ഉറപ്പിച്ച ടൈമിലായിരിക്കും അത് നടക്കൂല, അവരങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ആ രീതിയിലുള്ള സംസാരങ്ങൾ വരിക. എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കൂല. എത്രയോ ആളുകളെ ആ രീതിയിൽ കണ്ടിട്ടുണ്ട്. നിക്കാഹ് വരെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അവരുടെ ആ ഒരു സമ്മതത്തിന് വേണ്ടിയിട്ട് സമ്മതം മൂളിയതാണ്. അതുപോലെ തന്നെ എനിക്കെന്നെ ഭാര്യയായിട്ട് കാണാൻ പറ്റൂല, അല്ലെങ്കിൽ പെൺകുട്ടി പറയാണ് എനിക്ക് തന്നെ ഭർത്താവായി കാണാൻ പറ്റൂല, ഞാൻ ഇങ്ങനെ ഒരു പ്രസ്സിങ്ങിലാണ് വന്നിട്ടുള്ളത്, എൻ്റെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിലാണ് സമ്മതിച്ചിട്ടുള്ളത്. ഈ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? ആ ഒരു കല്യാണം അവിടെ സ്റ്റോപ്പാകും. അപ്പോൾ ഇത്തരത്തിലൊന്നും അല്ലാതെ ആ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും പൂർണ്ണമായിട്ടും മനസ്സുകൊണ്ട് സമ്മതിച്ച് അത്രയും ഹൈറായിട്ടുള്ള ഒരു കുട്ടിയെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പടച്ചോനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ്, എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിലൂടെ. അതിനു മുമ്പ് നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ വിവാഹാലോചനകളൊന്നും ശരിയാകാത്തവരുണ്ടെങ്കിൽ, കല്യാണമൊന്നും ശരിയാകാതെ നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ. നമ്മൾ ഈ ഒരു അമല് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്ത് അവർക്കതിൻ്റെ ഫലവും കിട്ടുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പം നഷ്ടപ്പെടുത്തി കളയരുത്. ഇത്തരം അമലുകളൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിക്കുക. കഴിയുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ എന്തൊരു പ്രശ്നത്തിനുള്ള പരിഹാരമാർഗം നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. അള്ളാഹിൻ്റെ പവിത്രമായിട്ടുള്ള 99 നാമങ്ങളുണ്ട്. ആ 99 നാമങ്ങൾക്കും ഓരോന്നിനും ഓരോ രീതിയിലുള്ള പ്രതിഫലവും ഉണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളതിന് മെനക്കെട്ടിരിക്കുക വേണം. ഇനി ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ചൊല്ലിത്തുടങ്ങി കുറച്ചായപ്പോൾ നിങ്ങൾക്ക് വിവാഹം റെഡിയായി എന്ന് വിചാരിച്ചോ, അപ്പോൾ ഇതിനെ നിർത്തിക്കളയും ചെയ്യരുത്. ഇത് നിങ്ങൾ എന്നാണോ ചൊല്ലിത്തീരുന്നത് അന്ന് ഇത് നല്ല രീതിയിൽ മനസ്സാന്നിധ്യത്തോടു കൂടി അവസാനിപ്പിച്ച് പടച്ചോനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ഈ ഒരു കാര്യം മസ്റ്റായിട്ടും നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സമയത്ത് ഇപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ശുദ്ധിയുള്ള ടൈമിൽ നമ്മളത് ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് മുടങ്ങാതെ ചൊല്ലാനും ശ്രമിക്കണം അല്ലേ. ഇനി എന്തെങ്കിലും ഒരു കാരണത്താൽ നിങ്ങൾക്ക് ഒരു ദിവസം ചൊല്ലാൻ പറ്റിയില്ല എന്നാണെങ്കിൽ കുഴപ്പമില്ല, അന്നത്തെ ദിവസം ഒരു 10 എണ്ണമെങ്കിലും അല്ലെങ്കിൽ ഒരു 100 എണ്ണമെങ്കിലും ചുരുങ്ങിയത് ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്താ ചൊല്ലേണ്ടതെന്നല്ലേ? പരിശുദ്ധമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള അള്ളാഹുവിൻ്റെ ഇസ്മ, ഈ ഇസ്മിനെ 1,00,000 തവണ നമ്മൾ നിയ്യത്ത് വെക്കണം. 90 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഈ ഒരു അമലിനെ ചൊല്ലിത്തീർക്കും എന്നുള്ളൊരു നിയ്യത്തിൽ എനിക്ക് എൻ്റെ മകൻക്ക് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഹൈറായിട്ടുള്ള ഒരു ഇണയെ, ഹൈറായിട്ടുള്ള ഒരു വിവാഹാലോചന വന്ന് ഹൈറായിട്ടുള്ള രീതിയിൽ അത് നടത്തി കിട്ടണം എന്നുള്ള ആ ഒരു നിയ്യത്തിൽ നമ്മളത് ചൊല്ലിത്തുടങ്ങാം. ജീവിത അവസാനം വരെ വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമാണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും വേണം ജീവിച്ചു പോരാൻ. അപ്പോൾ അത്തരത്തിലുള്ള നല്ലൊരു ഇണയെ വധുവായാലും വരനായാലും അള്ളാഹു സുബ്ഹാനഹു തആല നൽകട്ടെ എന്നുള്ളൊരു നിയ്യത്തിൽ വേണം നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്യാൻ. ഇത്തരത്തിൽ നിങ്ങൾ ഓരോ ദിവസവും ഈ ഒരു 90 ദിവസം മുടങ്ങാതെ ഈ രീതിയിൽ ചൊല്ലി വരികയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഏറ്റവും ഹൈറായത് തന്നെ റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. പരിശുദ്ധമായിട്ടുള്ള റജബ് മാസം അവസാനിച്ചിട്ടുണ്ട്, ശഅബാൻ തുടങ്ങാണ്, റമദാനും നമ്മളുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പുണ്യമാക്കപ്പെട്ടുള്ള ദിവസങ്ങളിൽ മാസങ്ങളിൽ ഇത് ചെയ്ത് തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ പടച്ച റബ്ബ് നിങ്ങൾക്ക് മുമ്പിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ ഒരു അനുഗ്രഹം കാണിച്ചു തരും. അപ്പോൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. ഇതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ പറയുകയാണ്. നമ്മൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീന് ഒരു നിശ്ചിത എണ്ണമൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് കഴിയുന്നത് ഒരു 101 എണ്ണോ 313 എണ്ണോ നിങ്ങൾ നിയ്യത്ത് വെക്കുക. കാരണം സൂറത്ത് യാസീന് കൊണ്ട് ജീവിതത്തിൽ ലഭിക്കാത്തതായ ഒരു കാര്യമില്ല, ഒരു ആഗ്രഹവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു 313 എണ്ണം കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ചൊല്ലിത്തുടങ്ങുക. അത് ഇന്ന ആളുടെ പേരിൽ എന്നൊന്നുമില്ല, ഞാൻ 313 യാസീൻ നിയ്യത്ത് വെക്കുകയാണ്. ഹൈറായിട്ടുള്ള ഒരു ഇണയെ എൻ്റെ മകൻക്ക് വേണം, എൻ്റെ ഹൈറായിട്ടുള്ള ഒരു ഇണയെ എൻ്റെ മകൾക്ക് വേണം. ഈ രീതിയിൽ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ സ്വന്തത്തിനും എനിക്ക് ഹൈറായിട്ടുള്ള ഒരു ഇണയെ നീ റബ്ബ് സുബ്ഹാനഹു തആലയായിട്ടുള്ള പടച്ച തമ്പുരാനെ കാണിച്ചു തരണം, അതെന്നിലേക്ക് എത്തിച്ചു തരണം എന്നുള്ള നിയ്യത്തിൽ നമ്മളത് ഓതി തുടങ്ങാം. എന്നിട്ട് നമുക്ക് കഴിയുന്ന സമയമെടുത്ത് ഓതി തീർത്താലും മതി. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ശുദ്ധിയില്ലാത്ത ടൈം വന്നേക്കാം. ആ ശുദ്ധിയില്ലാത്ത ടൈം കഴിഞ്ഞ് തുടർന്നാൽ മതി. ആ ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി സൂറത്ത് യാസീൻ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കൊണ്ട് നടക്കാൻ പറ്റണില്ല എന്നാണെങ്കിൽ ആദ്യം നിങ്ങൾ ഈ പരിശുദ്ധമായിട്ടുള്ള ഇസ്മിനെ നിങ്ങൾ ഈ പറഞ്ഞ എണ്ണം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അത് നമുക്ക് ഏതൊരു ഒഴിഞ്ഞ സമയത്തും ചെല്ലാൻ പറ്റിയിട്ടുള്ള ഒരു ഇസ്മാണ്. പക്ഷേ സൂറത്ത് യാസീൻ അങ്ങനെയല്ല, നമ്മൾ വുളു എടുത്തിട്ട് അത്രയും മനസ്സാന്നിധ്യത്തോടു കൂടെ ഓതേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ശുദ്ധിയും നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ ആർക്കെങ്കിലും ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കേണ്ട ആളുകളുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ കൂടെ ഇൻഷാ അള്ളാ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരാമീനെങ്കിലും കമൻറ്റ് ചെയ്തിടുക. ഇൻഷാ അള്ളാ നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.